ഇസ്ലാമിക വിശ്വാസപ്രകാരം ആത്മീയ പവിത്രതയുടെ മാസമായ റമളാൻ വീണ്ടുമെത്തുന്നു. ലോകമെമ്പാടുമുള്ള ഇരുന്നൂറ് കോടിയിലധികം വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ മനസ്സും ശരീരവും ദൈവത്തിലർപ്പിച്ച് അഞ്ചു നേരം പ്രാർത്ഥനകളിൽ മുഴുകുന്ന ഈ ദിവസങ്ങൾ. പന്ത്രണ്ട് മുതൽ പത്തൊൻപത് മണിക്കൂർ വരെ ഭക്ഷണം ഉപേക്ഷിക്കുന്നതാണ് റമളാനിന്റെ പ്രത്യേകത. വ്രതകാലത്തിനായി പള്ളികളും ഗൃഹങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
الله أكبر، الله أكبر.
ഹിജ്റ വർഷപ്രകാരം ഒൻപതാമത്തെ മാസമാണ് റമളാൻ. ഷഹബാന്റെയും ശവ്വാലിന്റെയും ഇടയിലുള്ള മാസം. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഏറ്റവും അനുഗ്രഹീതവും പുണ്യവും ഭയഭക്തി നിർഭരവും ആത്മീയമായി വളരെ ഗുണപരവുമായ മാസമാണിത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തെയായ വ്രതാനുഷ്ഠാനം ഈ മാസത്തിലാണ്. മാസങ്ങളിൽ അള്ളാഹു ഏറ്റവും പവിത്രമാക്കിയ മാസമാണ് റമദാനെന്നാണ് വിശ്വാസം.
മൂന്ന് പാർട്ടുകളായിട്ടാണ് റമദാനിനെ അള്ളാഹു താല സംവിധാനിച്ചിട്ടുള്ളത്. ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്ത്, കാരുണ്യത്തിൻ്റെ പത്ത്. രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിൻ്റെ, പാപമോചനത്തിൻ്റെ പത്ത്. മൂന്നാമത്തെ പത്ത് ഇത്തുക്കും മിനന്നാറിൻ്റെ, നരകമോചനത്തിൻ്റെ പത്ത്. ഇങ്ങനെ മൂന്ന് പത്തായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ആദ്യത്തെ പത്തായ റഹ്മത്ത്, സൃഷ്ടാവിൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ സൃഷ്ടികളോട് കാരുണ്യം കാണിക്കേണ്ടതുണ്ട്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും മനുഷ്യനായി കണ്ടുകൊണ്ട് മാനുഷികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അവരോട് സ്നേഹത്വ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് സൃഷ്ടാവിൻ്റെ കാരുണ്യം ലഭിക്കുന്നത്. ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുവിൻ, എന്നാൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്.
റമദാൻ മാസത്തിലെ പ്രാർത്ഥനകൾക്കും ഖുർആൻ പാരായണത്തിനും സക്കാത്ത് നൽകുന്നതിനും ദാനധർമ്മങ്ങൾക്കും മറ്റ് പുണ്യകർമ്മങ്ങൾക്കും കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നതിനാൽ മുസ്ലിങ്ങൾ എല്ലാ സൽക്കർമ്മങ്ങളും അധികരിപ്പിക്കുന്നു. പത്തു ദിവസങ്ങൾ അടങ്ങുന്ന മൂന്ന് ഭാഗങ്ങളായി റമദാനെ തിരിച്ചിരിക്കുന്നു. ഇതിനെ ദൈവകൃപ, പാപമോചനം, നരകവിമുക്തി എന്നിങ്ങനെ പേര് നൽകിയിരിക്കുന്നു. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകൾ ഏറ്റവും പുണ്യകരമായ രാവുകളാണ്. അവസാനത്തെ പത്തിലുള്ള പവിത്രമാക്കപ്പെട്ടതും ആയിരം മാസങ്ങളേക്കാൾ പുണ്യകരവുമായ രാവാണ് ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിപ്പിച്ചുവെന്നതാണ് ഈ രാവിന്റെ പ്രത്യേകത. കൂട്ടിച്ചേരലിന്റെയും പങ്കുവെക്കലിന്റെയും വലിയ സന്ദേശം കൂടിയാണ് റമദാൻ. മണിക്കൂറുകൾ ഭക്ഷണവും വെള്ളവും ത്യജിച്ച് വ്രതം നോൽക്കുന്ന വിശ്വാസികൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ കരുതലോടെ നേരിടേണ്ടതുണ്ടെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
الله أكبر، الله أكبر.
News bureau, Adimaly.